ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ MD KD പ്രതാപനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു. HR കറൻസിയുടെ പേരിൽ കോടികൾ വിദേശത്തേക്ക് കടത്തിയെന്ന കേസിലാണ് ED പ്രതാപനെ അറസ്റ്റ് ചെയ്തത്. ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു പ്രതാപനെ. ഇനി പ്രതാപനെ കോടതിയിൽ ഹാജരാക്കും. ഓൺലൈൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് തട്ടിപ്പിൻ്റെ പേരിൽ കമ്പനി ഉടമകളായ KD പ്രതാപനെയും ഭാര്യ ശ്രീനയെയും ED നേരത്തെയും ചോദ്യം ചെയ്തിരുന്നു. മണി ചെയിൻ തട്ടിപ്പിന് പുറമെ ബിറ്റ് കോയിൻ തട്ടിപ്പിലും ഇവരെ ചോദ്യം ചെയ്തിരുന്നു. ഓൺലൈൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിൻ്റെ മറവിൽ ഹൈറിച്ച് കമ്പനി അനേകായിരം കോടികൾ തട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തിയത്. ഉടമകളുടെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ മരവിപ്പിച്ചിരുന്നു. KD പ്രതാപന്റെയും ഭാര്യ ശ്രീന പ്രതാപന്റെയും 212 കോടി രൂപയുടെ സ്വത്താണ് മരവിപ്പിച്ചത്. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് വഴി പ്രതികൾ 850 കോടി സമാഹരിച്ചുവെന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊന്നുമല്ല വാസ്തവത്തിൽ തട്ടിപ്പിന്റെ യഥാർത്ഥ വിവരങ്ങൾ. HR OTT എന്ന പേരിൽ 5 ലക്ഷം രൂപയുടെ ഷെയറുകൾ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇവർ വിറ്റിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ കണക്കുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഹൈറിച്ച് മണി ചെയിൻ നടത്തിയ വകയിലും കോടികളാണ് ലീഡർമാർ പിരിച്ചെടുത്തത്. ജോലിയില്ലാതെ കറങ്ങി നടന്നവർ വാചക കസർത്ത് കാണിച്ച് ആഡംബര കാറുകളും വീടുകളും വാങ്ങി കൂട്ടിയിട്ടുണ്ട്. ആ ക്യാഷെല്ലാം കൊടുത്ത കുറേ മണ്ടന്മാർ ഇപ്പോഴും പ്രതാപനും ശ്രീനക്കും ലീഡർമാർക്കും ജയ് വിളിച്ച് നടപ്പുണ്ട്. ഇപ്പോഴും കമ്പനി നാളെ തുറക്കും അല്ലെങ്കിൽ മറ്റന്നാൾ തുറക്കും, ആ തട്ടിപ്പിൻ്റെ ഒരു പങ്ക് നമുക്കിനിയും കിട്ടും എന്ന് കരുതി കാത്തിരിക്കുകയാണ് അവർ. അവരോട് നിയമപരമായി നീങ്ങാൻ പറഞ്ഞാലും അത് ചെയ്യില്ല. കാരണം പണിയെടുക്കാതെ കിട്ടുന്ന കാശിൻ്റെ സുഖം അറിഞ്ഞവരാണവർ. ഇനിയും അതുപോലെ ആളുകളെ ചേർത്ത് വലിയ തുകകൾ കമ്മീഷനായി നേടാമെന്ന പ്രതീക്ഷയിലാണ് ഈ ജൈവിളികൾ നടക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. 13 പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് ലീഡേഴ്സ് അറസ്റ്റ് ചെയ്യപ്പെടും എന്നാണ് അറിയുന്നത്. 5 ലക്ഷത്തിന് മേലെ ഇടപാട് നടന്ന എല്ലാവരുടെയും വരുമാന സ്രോതസ്സ് അന്വേഷിക്കുന്നുണ്ട്. വരുമാന സ്രോതസ് കാണിക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. ഈ തട്ടിപ്പിനെതിരെ പറയുന്നവരെയും വീഡിയോ ചെയ്യുന്നവരെയും തെറി വിളിക്കുക, ഭീഷണിപ്പെടുത്തുക എന്നതൊക്കെയാണ് കാശ് പോയ ഈ മണ്ടന്മാരുടെ ഇപ്പോഴത്തെ പ്രധാന പരിപാടി. ആരെങ്കിലും വീഡിയോ ചെയ്താലോ എതിരായി കമൻ്റ് ഇട്ടാലോ പൂട്ടുന്ന കമ്പനിയാണോ ഈ ഹൈറിച്ച്? അത് തട്ടിപ്പ് കമ്പനിയാണ്. ഈ നാട്ടിലെ നിയമത്തിന് എതിരായി പ്രവർത്തിച്ച കമ്പനിയാണത്. അതുകൊണ്ട് തന്നെയാണ് ഹൈറിച്ച് അടച്ചു പൂട്ടി സീൽ വെച്ചതും. പ്രതാപൻ്റെയോ ഭാര്യ ശ്രീനയുടെയോ അറസ്റ്റിലോ ശിക്ഷയിലോ തീരുന്നതല്ല ഈ മണിച്ചെയിൻ. കേരളം കണ്ട ഏറ്റവും വലിയ ഈ തട്ടിപ്പ് നടത്തിയതിലെ പ്രധാനികൾ ലീഡർമാർ എന്ന് വിളിക്കുന്ന പെരുങ്കള്ളന്മാരാണ്. ജിനിൽ, ഷിബു, അയ്യൂബ്, ഫിജീഷ് എന്നിവ തുടങ്ങി മഞ്ചേരി മജീദ് മാഷ് വരെ നീളുന്ന ആ ലിസ്റ്റാണ് ED ഇനി പരിശോധിക്കേണ്ടത്. ഇവരിൽ പലരും ഇപ്പോൾ പുതിയ ക്രിപ്റ്റോ ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ്. സാധാരണ ക്രിപ്റ്റോ പർച്ചേസ് ചെയ്യലല്ല ഇവരുടേത്, ആളെ ചേർക്കുക എന്ന ഇവരുടെ സ്ഥിരം പരിപാടി തന്നെയാണ് അവിടെയും നടക്കുന്നത്. നാട്ടുകാരെ പറ്റിച്ചു നിന്നവർക്ക് ആ പണി മാത്രമേ അറിയൂ. അത് തന്നെയാണ് അവർ ഇപ്പോഴും ചെയ്യുന്നത്. പേരൊന്ന് മാറിയെന്ന് മാത്രം. ഇനിയെങ്കിലും ഇവർ കൊണ്ടുവരുന്ന പുതിയ ബിസിനസ് പ്ലാനുകളിൽ വീഴാതിരിക്കുക. നിങ്ങൾ കേസിന് പോവുകയോ പോകാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുക. കേസിന് പോയാൽ പൈസ കുറച്ച് തിരിച്ചു കിട്ടാനുള്ള സാധ്യതകൾ ഇപ്പോഴുമുണ്ട്. അല്ലെങ്കിൽ വീണ്ടും ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കാം. അക്കൗണ്ട് ഫ്രീസാകുന്നവരെ ഫുൾ ഇൻകം കിട്ടിയെന്ന ആ വിഡ്ഢിത്തരം വീണ്ടും നിങ്ങൾക്ക് വിളിച്ചു പറയാം.
തട്ടിപ്പ് കമ്പനിയുടെ ഉടമസ്ഥയായ ശ്രീന മാഡത്തിൻ്റെ ആ മനോഹരമായ ശബ്ദം ഒരിക്കൽ കൂടെ നമുക്ക് കേൾക്കാം.
എന്റെ മക്കളെ, ഭൂമിയിൽ ജനിച്ചു, കുറച്ച് ചങ്കൂറ്റത്തോടു കൂടി ജീവിക്ക്. ഭൂമിയിൽ ഇറങ്ങിയ ചങ്കൂറ്റം വേണം, ഭയക്കരുത്. ഭയന്നിനാ പിന്നെ ഭേദം ചത്തോ, ഭയന്ന് ജീവിക്കണ്ട.